ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ഏഴ് അഞ്ചാം അധ്യായം. വിഫലങ്ങളായ പുത്രപീഡനങ്ങൾ. നാരദൻ പറഞ്ഞു, ഭഗവാൻ ശുക്രനാണല്ലോ സുരേതര പുരോഹിതൻ, തൽപുത്രർ ഷണ്ടാമർക്കന്മാർ ഈ ദൈത്യന്നയൽവാസികൾ. രാജാവയച്ച നീതിജ്ഞനാമാ പ്രഹ്ലാദബാലനെ ദൈത്യബാലർക്കൊപ്പം അഭ്യസിപ്പിച്ചാരവർ ലൗകികം. ഗുരുപദേശത്തെ കേട്ടു പഠിച്ചാനവനെങ്കിലും ഉള്ളിൽ പതിഞ്ഞില്ലതൊന്നും ഭേദബുദ്ധിതമാകയാൽ ഒരിക്കൽ മടിയിൽ കേറ്റിയിരുത്തി ദൈത്യൻ ഉണ്ണിയെ ചോദിച്ചാൻ, മകനേ പാരിൻ പൊരുളെന്ത് എന്നു പാണ്ഡവ. പ്രഹ്ലാദൻ പറഞ്ഞു, മിഥ്യാഭ്രമം കൊണ്ടു സദാ കരഞ്ഞിടുന്നവർക്കു കുണ്ടൻ കിണറാം ഗൃഹാശ്രമം വെടിഞ്ഞു ദൈത്യേന്ദ്ര വനത്തിൽ വിഷ്ണുവെ ഭജിച്ചു വാഴുന്നതിൽ മാത്രമേ സുഖം. നാരദൻ പറഞ്ഞു, ശത്രുഭക്തൻ മകൻ ചൊന്ന മൊഴി ദൈത്യൻ ശ്രവിക്കവേ ചിരിച്ചോതി, ബാലബുദ്ധി പരബുദ്ധി വശം വദം. വിപ്രന്മാർ വിഷ്ണുപക്ഷക്കാർ വേഷച്ഛന്നർ കുമാരനെ ദുഷിപ്പിക്കല്ല, സശ്രദ്ധം നോക്കട്ടെ ഗുരുഗേഹികൾ. സ്വഗൃഹത്തിൽ കൊണ്ടുപോയി ചോദിച്ചു ദൈത്യയാചകർ പ്രഹ്ലാദനോട് സാമോപായത്തിൽ സുമധുരസ്വരം, നല്ലൂ പ്രഹ്ലാദ നേർചൊന്നാൽ മിടുക്കൻ പൊളിയൊല്ലൊല, കുഞ്ഞിന്നിണങ്ങാത്ത ബുദ്ധിഭ്രമമുണ്ടായതെങ്ങനെ? തനിയേ തോന്നുന്നതോ മറ്റാരാനും പറയുന്നതോ? ഗുരുക്കൾ ഞങ്ങൾ കേൾക്കട്ടെ, പറയൂ കുലനന്ദന. പ്രഹ്ലാദൻ പറഞ്ഞു, ഞാൻ അന്യരല്ലെന്ന മിഥ്യാഭ്രമം ഞാൻ അന്യരല്ലെന്ന മിഥ്യാഭ്രമം ആരുടമായാലുണ്ടാവുന്നു. മുഗ്ധരിലാ ഭഗവാനെ നമിപ്പു ഞാൻ. അദ്ദേഹത്തിൻ കടാക്ഷത്താൽ പശുബുദ്ധി നശിക്കുകിൽ നമുക്കില്ലാതാവും അന്യർ ഞാനല്ലെന്നുള്ള ധാരണ. ഞാൻ അന്യൻ എന്നിങ്ങനെ മൂഢർ വേർതിരിച്ചിടുന്നു മൂഢർക്കനുമേയനാരെയോ. അജാതി വേദജ്ഞർ തിരഞ്ഞു തോൽക്കുമാ പരാൽപരൻ മാറ്റിമറിച്ചിതൻ മനം. ഇരുമ്പുകാന്തത്തിൻ മുനയിൽ ചലിക്കുന്നത് പോലെ ഞാൻ ആ ചക്രവാണിതൻ മുന്നിൽ ഭ്രമിപ്പൂഹേതുവെന്നിയേ. നാരദൻ പറഞ്ഞു, ബ്രഹ്മജ്ഞനോട് ബ്രഹ്മജ്ഞനോടിതും ചൊല്ലി മിണ്ടാതായി മഹാമതി. ഭർസിച്ചാൻ ശിഷ്യനയുടൻ ഗുപ്തനാ രാജസേവകൻ കൊണ്ടുവാ ചൂരൽ, നമ്മൾക്ക് ദുർബുദ്ധിയായ ശസ്കരൻ കുലഹന്താവിവന്നില്ലാതല്ലല്ലാതെ ഒരൗഷധം. ദൈത്യനാം ചന്ദനക്കാടിൻ വേരറുക്കുന്ന മുൾമരം വിഷ്ണുവാം കോടാലിയുടെ തായ ഈ ചെക്കനാവണം. ശകാരവും ഭേദ്യവുമായി ഇത്തരത്തിൽ പുരോഹിതൻ ധർമാർത്ഥകാമശാസ്ത്രങ്ങൾ പഠിപ്പിച്ചു സ്വശിഷ്യനെ. പിന്നീട് അമ്മ കുളിപ്പിക്കേ കുറിയിട്ടെത്തിനാൻ ക്രമാൽ അച്ഛൻ്റെ മുമ്പിൽ ഗുരുവൊത്ത അഭ്യസ്തോപായനം മകൻ അനുഗ്രഹിക്കും അച്ഛൻ തൻ കാൽക്കൽ പുത്രൻ നമിക്കവേ. ഗാഢം പുൽകിയ ദൈത്യനു തോന്നി പരമനിർവൃതി.
മടിയിൽ കയറ്റിയിരുത്തി കണ്ണീർ തൂകിക്കിടാവിനെ ഉമ്മ വച്ചാൻ നിറുകയിൽ പറഞ്ഞാൻ പിമ്പ് സസ്മിതം. ഹിരണ്യകശിപു പറഞ്ഞു, ഇന്നോളം നീ ഗുരുവിൽ നിന്നുൾക്കൊണ്ടവയിൽ മുഖ്യമായി ആയുഷ്മൻ നീ കാൺമതെന്താണെന്നുണ്ണീ വിവരിക്കുക. പ്രഹ്ലാദൻ പറഞ്ഞു, ശ്രവണം കീർത്തനം നിത്യം സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം ഈ ഒമ്പതു വിധം ഭക്തി വിഷ്ണുവിങ്കൽ ഭവിക്കുവാനിടയാക്കും പഠി പഠിപ്പ് അത്യുത്തമമെന്നറിയുന്നു ഞാൻ. മകന്റെ ഈ വാക്കുകൾ ക്രുദ്ധൻ ചുണ്ടുവിറപ്പവൻ ചൊന്നാൻ ഹിരണ്യകശിപു ശുക്രപുത്രനോടിങ്ങനെ. ഹിരണ്യകശിപു പറഞ്ഞു, എന്നെ തള്ളി ശത്രുപക്ഷം ചേർന്ന നീ ബ്രാഹ്മണാധമൻ നിസ്സാരമിക്കാര്യമല്ലേ നീ പഠി പഠിപ്പിച്ചതുണ്ണിയെ. സ്നേഹിതൻ പുറമേക്കെന്നാൽ ഉള്ളിൽ കപടചിന്തകൾ വഴിയേ പെട്ട പൊളിയും പാപത്താൽ രോഗമെന്ന പോൽ. ഗുരുപുത്രൻ പറഞ്ഞു, ഭവൽസുതൻ ചൊല്ലുവത് ഇന്ദ്രശത്രോ ഞാൻ ചൊന്നതല്ല, അന്യർ പറഞ്ഞതല്ല, സ്വാഭാവിക ആലോചന മാത്രമാണങ്ങെന്നെ പഴിക്കല്ല, ശമിക്ക വേണ്ടു. നാരദൻ പറഞ്ഞു, ഗുരുവിനുത്തരം കേട്ട ദൈത്യൻ മകനോടോതിനാൻ, ഗുരുവല്ലെങ്കിൽ നിൻ ദുർബോധകൻ ആരാണു ദുർമതേ? പ്രഹ്ലാദൻ പറഞ്ഞു, ചവച്ച വസ്തുക്കൾ ചവച്ചു തൃപ്തി വരാത്ത ഭോഗപ്രിയർ തൻ മനസ്സിൽ സ്വയം തിരഞ്ഞോ പരർ ചൊല്ലിയിട്ടോ പരാൽപര പ്രേമമുദിക്കയില്ല. ദുരാശ തീരാത്ത ബഹിർമുഖന്മാർക്ക് അന്തർമുഖ പ്രാപ്യനമേയനെന്നും അന്ധൻ നയിച്ച അന്തർകണക്കു ലോകം ചരിപ്പു കർമ്മക്കയറിൽ കുടുങ്ങി. സംസാരബന്ധങ്ങൾ വെടിഞ്ഞ സർവസന്യസ്തർ തൻ കാൽപ്പൊടി തട്ടിടായിൽ ശിരസ്സു മുട്ടിക്കുകയില്ല ദൈന്യമകറ്റും ഈശാഘ്രിയിൽ ആ ജനങ്ങൾ. നാരദൻ പറഞ്ഞു, ഇതും പറഞ്ഞു മടിയിൽ മരുവും തന്റെ പുത്രനെ ഉന്തി ഹിരണ്യകശിപു നിലത്തേക്ക് അതിരുഷ്ടനായി അസഹ്യ കോപാഗ്നി കണ്ണിൽ കലങ്ങി ഭൃത്യരോടവൻ ചീറി, വേഗം കൊണ്ടുപോയിട്ടീ വധ്യനെ വധിക്കുവിൻ, ഇവനെൻ ഭ്രാതൃഹന്താവാണ്, ഈ കുലദ്രോഹിയല്ലയോ? പിതൃവ്യനെ കൊന്ന വിഷ്ണുവിൻ്റെ ദാസ്യം വരിച്ചവൻ, പിതാക്കളെ പോലും അഞ്ചാം വയസ്സിൽ ധിക്കരിച്ചവൻ, നീച നീചനി ബാലനെ കൊണ്ട് വിഷ്ണു എന്തൊന്നു നേടുവാൻ? മരുന്നുപോൽ പഥ്യതനന്യനും മകൻ ഗതപ്രദൻ ദേഹജനെങ്കിലും പരൻ അരോഗദേഹാവയവാനുകൂലമായി രുഗ്ണങ്ങൾ അംഗങ്ങൾ മുറിച്ചു മാറ്റണം. ഇവനൻ ശത്രു യോഗിക്കു ബഹിരിന്ദ്രിയമെന്ന പോൽ വിഷം ചതിബലം കൊൽകെമ്മട്ടുമി പുത്രരൂപിയെ. സ്വാമി നിർദ്ദിഷ്ടരാം ഘോരദംഷ്ട്രാഭീഷണ രാക്ഷസർ ചെമ്പിച്ച താടി മുടിയും ശൂലം പൊക്കിയ കൈയുമായി വെട്ടിൻ മുറിപ്പിൻ എന്നട്ടഹസിച്ചെത്തിപ്പിടഞ്ഞുടൻ കുത്തി പ്രഹ്ലാദന്റെ മർമ്മങ്ങളിൽ ദാക്ഷിണ്യമെന്നിയേ.
സകലാത്മാവീശ്വരനിൽ നെഞ്ചുറപ്പിച്ച ബാലനിൽ ഫലിച്ചില്ല അക്രമം പാപി ചെയ്യും സൽക്കർമ്മമെന്ന പോൽ. ശ്രമം വിഫലമായി ശങ്കാകുലനായ സുരോത്തമൻ ചെയ്തു നോക്കി പലതരം കുതന്ത്രങ്ങൾ വധിക്കുവാൻ. ഗജം സർപ്പം ജലം വായു മരമഞ്ഞ് വിഷം പശി വീർപ്പുമുട്ടിക്കലും താഴോട്ടുന്തലും മന്ത്രവാദവും വിഷം കുടിപ്പിക്കൽ മായാവിദ്യയും കൊണ്ടു പുത്രനെ അപാപനെ കൊല്ലുവാൻ താനാളായില്ലെന്നു ദുഃഖിതൻ മനസ്സു പുണ്ണാക്കിയിട്ടും ദൈത്യൻ കണ്ടില്ല പോംവഴി. ആക്ഷേപിച്ചേൻ ഇവനെ ഞാൻ പലതും ചെയ്തു കൊല്ലുവാൻ. എല്ലാറ്റിൽ നിന്നും ഇബാലൻ മുക്തനായി സ്വശക്തിയാൽ. ചാരത്തിരിക്കിലും കുട്ടിയാകിലും ധീരണ ധീരനാണിവൻ ശുനശേഫൻ പോലിവനും മറക്കില്ലെന്റെ പാതകം. ആരെയും പേടിയില്ല അജ്ഞേയനാണ് അമരനാണിവൻ. ഈ വിരോധം കൊണ്ടെനിക്കു വന്നേക്കും ജീവഹാനിയും. കീഴോട്ടു നോക്കി ചിന്തിച്ചു മുഖം വാടിയ ദൈത്യനെ ധരിപ്പിച്ചു ഗൂഢമായി ചെന്ന ഷണ്ടനുമർക്കനും. ദിക്പാലരെത്തൻ പുരികത്തലപ്പിനാൽ ജയിച്ച മുപ്പാരുടയോൻ ഭവാനിനി എന്തുള്ളു ചിന്ത്യം. വെറുതെ കിടാങ്ങൾ തൻ സ്വഭാവമോർത്തിങ്ങനെ കേണിടേണമോ? പേടിച്ചിവൻ വായൊല വാരുണത്തിനാൽ ബന്ധിക്കയേ വേണ്ടു ഭവാൻ സ്വപുത്രനെ. ശുക്രർഷി എത്തും വരെ അപ്പോഴേക്കു സത്സംഗാൽ കുമാരനൊരു ഇരുത്തവും വരാം. ശരിയെന്നോതിയ ഭൂപനേൽപ്പിച്ചു ഗുരുപുത്രരെ. ഗൃഹിരാജാവിന്റെ ധർമ്മം പഠിപ്പിക്കൂ പഠിപ്പിക്കുവിനുണ്ണിയെ. പഠിപ്പിച്ചു ക്രമാലപ്പോൾ പ്രഹ്ലാദനെ വിനീതനെ ധർമാർത്ഥകാമങ്ങളെല്ലാം ഗുരുപുത്രർ മഹീപതേ. ഗുരൂപദിഷ്ടമായി മൂന്നു പുരുഷാർത്ഥവുമെങ്കിലും അതെല്ലാം ലൗകികർക്കെന്ന ബോധം ബാധിച്ചു ബാലനെ. ഗുരു പാഠം നിർത്തി ഗൃഹ്യവൃത്തിക്കോ ഗൃഹ ഗൃഹ്യവൃത്തിക്കായി പോയ വേളയിൽ കളിക്കുവാൻ വിളിച്ചു പ്രഹ്ലാദനെ സഹപാഠികൾ. അവർ തന്നെ അജ്ഞതയിലുള്ള ഉള്ളലിഞ്ഞ് അല്പസ്മിതത്തോടെ സൗമ്യമായ അരികത്തേക്കു വിളിച്ചാൻ അതിബുദ്ധിമാൻ. കളിക്കോ പകലത്തിട്ടു വന്നു ബാലകർ സാദരം. സ്വാർത്ഥപ്രേരിതമല്ലല്ലോ ബാലന്മാർ തൻ മനസ്സുകൾ. അവനു ചുറ്റും അവനിൽ കണ്ണും കരളുമാഴ്ത്തവേ ഇരിപ്പോരോട് ഉള്ളഴിഞ്ഞു ചൊന്നാൻ ഭക്തൻ കൃപാനിധി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.